നരേന്ദ്രമോദി സർക്കാരിന് അധികാരത്തിൽ തുടരാനുള്ള ഭരണഘടനാപരവും ധാർമ്മികവുമായ എല്ലാ അവകാശങ്ങളും റദ്ദാക്കപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല, ഈ സർക്കാർ അതിന്റെ ഭരണകാലത്ത് പാസാക്കിയ ജനവിരുദ്ധ നയങ്ങളും നടപ്പാക്കിയ ജനദ്രോഹ പദ്ധതികളും ഭരണഘടനാ വിരുദ്ധവും ജനദ്രോഹവുമാണെന്നും വ്യക്തമാകുന്നു Janayugom എഡിറ്റോറിയലിലൂടെ. നരേന്ദ്രമോദി സർക്കാർ രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ട് യൂണിയൻ ബജറ്റിന്റെ ഭാഗമായുള്ള ഫൈനാൻസ് ബിൽ രണ്ടായിരത്തി പതിനേഴിലൂടെ നടപ്പിലാക്കിയ തെരഞ്ഞെടുപ്പ് ബോണ്ട് പദ്ധതി ഭരണഘടനാ വിരുദ്ധമാണെന്ന് സുപ്രീം കോടതി chief justice D Y Chandrachud അധ്യക്ഷനായുള്ള അഞ്ചംഗ ബെഞ്ച് വിധിച്ചു. ഇന്ത്യൻ ജനാധിപത്യത്തെ സംബന്ധിച്ചിടത്തോളം അതീവ നിർണായകവും ദൂരവ്യാപക പ്രത്യാഘാതം സൃഷ്ടിക്കുന്നതുമായ ഇന്നലത്തെ സുപ്രീം കോടതി വിധി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അദ്ദേഹം നേതൃത്വം നൽകുന്ന സർക്കാരിനും ബി ജെ പിക്കുമേറ്റ കനത്ത പ്രഹരമാണ്. ഭരണഘടനാ വിരുദ്ധമായ തെരഞ്ഞെടുപ്പ് ബോണ്ടിന്റെ പിൻബലത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടാം തവണയും അധികാരത്തിൽ വന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ ഭരണഘടനാപരവും ധാർമ്മികവുമായ സാധുതയാണ് ഇതോടെ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതേ തെരഞ്ഞെടുപ്പ് ബോണ്ട് നൽകുന്ന പണക്കൊഴുപ്പിന്റെ അടിസ്ഥാനത്തിൽ ആസന്നമായ പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് അതിനുള്ള ഭരണഘടനാപരവും ധാർമ്മികവുമായ അവകാശവും സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ ചോദ്യം ചെയ്യപ്പെടുന്നു. സുപ്രീം കോടതിയുടെ ഈ വിധി എല്ലാ അർത്ഥത്തിലും ഇന്ത്യൻ ജനാധിപത്യ ക്രമത്തെ അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും കടുത്ത പ്രതിസന്ധിയിലാണ് എത്തിച്ചിരിക്കുന്നത്. ജനാധിപത്യത്തിനും ഭരണഘടനയ്ക്കും രാഷ്ട്രീയ ധാർമ്മികതയ്ക്കും നരേന്ദ്രമോദിയും ബി ജെ പിയും എന്തെങ്കിലും വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ പ്രധാനമന്ത്രിയും സർക്കാരിനും സത്വരം രാജിവെച്ച് സ്വതന്ത്രവും നിഷ്പക്ഷവും നീതിപൂർവവുമായ തെരഞ്ഞെടുപ്പിന് വഴിയൊരുക്കുകയാണ് വേണ്ടത്. മോദി സർക്കാർ അധികാരത്തിൽ തുടർന്നുകൊണ്ട് നടത്തുന്ന തെരഞ്ഞെടുപ്പ് ഭരണഘടനാ വിരുദ്ധവും കോർപ്പറേറ്റ് പണക്കൊഴുപ്പ് കൊണ്ട് മലീമസവും അക്കാരണത്താൽ തന്നെ ജനാധിപത്യ വിരുദ്ധവും നീതിരഹിതവുമായിരിക്കും. തെരഞ്ഞെടുപ്പ് ബോണ്ട് നിയമം വഴി സമ്പന്ന കോർപ്പറേറ്റുകൾക്ക് അനിയന്ത്രിത തോതിൽ രാഷ്ട്രീയ സംഭാവന നൽകാൻ അനുമതി നൽകിയത് ഭരണഘടനാ വിരുദ്ധവും പ്രകടമായി സ്വേച്ഛാപരവുമാണെന്ന് സുപ്രീം കോടതി വിധി വിലയിരുത്തുന്നു. തെരഞ്ഞെടുപ്പ് ബോണ്ട് പദ്ധതിയുടെ ഭാഗമായി ജനപ്രാതിനിധ്യ നിയമം, കമ്പനി നിയമം, വരുമാന നികുതി നിയമം എന്നിവയിൽ വരുത്തിയ ഭേദഗതികൾ ഭരണഘടനയുടെ അനുച്ഛേദം പത്തൊമ്പത് ഒന്ന് എ അനുസരിച്ച് രാഷ്ട്രീയ സംഭാവനകൾ സംബന്ധിച്ച വിവരങ്ങൾ അറിയാനുള്ള വോട്ടർമാരുടെ അവകാശത്തിന്റെ ലംഘനമാണെന്നും വിധി വ്യക്തമാക്കുന്നു. ഈ കണ്ടെത്തലുകളുടെ പശ്ചാത്തലത്തിൽ തെരഞ്ഞെടുപ്പ് ബോണ്ടുകളുടെ വിൽപ്പന സത്വരം നിർത്തിവെക്കാൻ അതിന് ചുമതലപ്പെട്ട സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയോട് സുപ്രീം കോടതി ഉത്തരവായി. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ഇതുവരെ നടത്തിയ ബോണ്ട് വിൽപ്പനയുടെ സമ്പൂർണ്ണ വിവരങ്ങൾ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മാർച്ച് ആറിനുള്ളിൽ കൈമാറാനും കമ്മീഷൻ പ്രസ്തുത വിവരം മാർച്ച് പതിമൂന്നിനുള്ളിൽ തങ്ങളുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്നും വിധി നിർദ്ദേശിക്കുന്നു. രാഷ്ട്രീയ സംഭാവന സംബന്ധിച്ച വിവരങ്ങൾ പൂർണ്ണമായും മറച്ചുവെക്കുന്നത് അഴിമതിക്കും ഭരണകക്ഷി നയവ്യതിയാനങ്ങളിലൂടെ ലൈസൻസുകളിലടക്കം കൊടുക്കൽ വാങ്ങലുകൾക്കും കാരണമാകുമെന്ന് തന്റെ മുഖ്യ വിധിന്യായത്തിൽ ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡ് വ്യക്തമാക്കി. ഇത് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ കോർപ്പറേറ്റുകൾക്ക് അനിയന്ത്രിത സ്വാധീനമാണ് നൽകുന്നതെന്ന് ചന്ദ്രചൂഡ് അടിവരയിടുന്നു. വൻതോതിൽ പണം നൽകി തെരഞ്ഞെടുപ്പുകളെ കൊടുക്കൽ വാങ്ങലുകൾക്കുള്ള അവസരമാക്കി മാറ്റുന്ന കമ്പനികൾക്ക് മുന്നിൽ തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് അവരെ തെരഞ്ഞെടുക്കുന്നവരോട് എത്രമാത്രം സത്യസന്ധമായി പ്രതികരിക്കാനാവും? നിർധനരുടെ പ്രതിഷേധങ്ങളും നിലവിളികളും തെരഞ്ഞെടുക്കപ്പെടുന്നവർ കേൾക്കാൻ തയ്യാറാവാത്തിടത്തോളം നമുക്ക് എങ്ങനെ ഒരു ജനാധിപത്യമായി തുടരാനാവും? ചന്ദ്രചൂഡ് തന്റെ വിധിന്യായത്തിൽ ചോദിക്കുന്നു. ഇന്ത്യയുടെ രാഷ്ട്രീയ അധികാരം കൈയാളുന്നതും ഭരണം നടത്തുന്നതും ഒരു ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടിയല്ലെന്നും തൽസ്ഥാനത്ത് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത് ഒരു ചങ്ങാത്ത മുതലാളിത്ത സംവിധാനമാണെന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയടക്കം ഇടതുപക്ഷ പാർട്ടികളും ഇതര പ്രതിപക്ഷവും ഉന്നയിച്ചു പോരുന്ന വിമർശനങ്ങളെ ഭരണഘടനാ വ്യവസ്ഥകളുടെയും ജനാധിപത്യ മൂല്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്യുകയും വിലയിരുത്തുകയുമാണ് സുപ്രീം കോടതി ചെയ്തിരിക്കുന്നത്. ഈ വിധിയോടെ നരേന്ദ്രമോദി സർക്കാരിന് അധികാരത്തിൽ തുടരാനുള്ള ഭരണഘടനാപരവും ധാർമ്മികവുമായ എല്ലാ അവകാശങ്ങളും റദ്ദാക്കപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല, ഈ സർക്കാർ അതിന്റെ ഭരണകാലത്ത് പാസാക്കിയ ജനവിരുദ്ധ നിയമങ്ങളും നടപ്പാക്കിയ ജനദ്രോഹ പദ്ധതികളും ഭരണഘടനാ വിരുദ്ധവും ജനദ്രോഹവുമാണെന്നും വ്യക്തമാകുന്നു. രാജ്യത്ത് ജനാധിപത്യം പുനഃസ്ഥാപിക്കാൻ മോദി സർക്കാർ രാജിവെക്കുകയും അവരുടെ ഭരണകാലത്തെ സമസ്ത ഭരണഘടനാ വിരുദ്ധ നയങ്ങളും പരിപാടികളും തിരുത്തുക എന്നതും അനിവാര്യമായിരിക്കുന്നു. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.